വാതിൽമാടം ഗുഹാമുഖം.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യവും മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മൾ തൊട്ടു മുൻപത്തെ വീഡിയോയിൽ കണ്ടല്ലോ. ഇന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന വാതിൽമാടം പൊട്ടൻദൈവം ദേവസ്ഥാനം കാണാം. ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് പ്രസിദ്ധമായ പുളിങ്ങോത്ത് വാതിൽമാടം പൊട്ടൻദൈവം ദേവസ്ഥാനം നിലകൊള്ളുന്നത്. ഇനി ഐതിഹ്യത്തിലേക്ക് കടക്കാം. ശങ്കരാചാര്യർ സർവജ്ഞ പീഠാരോഹണ വേളയിൽ പുളിങ്ങോം ക്ഷേത്രത്തിലെത്തി. ഒരു രാത്രി അവിടെ തങ്ങി പിറ്റേന്ന് യാത്ര തുടർന്നപ്പോൾ ഒറ്റയടിപ്പാതയിൽ എതിർവശത്ത് അലങ്കാരൻ എന്ന പുലയ യുവാവ് വന്നു നിന്നു. വഴിയൊഴിഞ്ഞ് ദൂരെ പോകാൻ ശങ്കരാചാര്യർ ആവശ്യപ്പെട്ടപ്പോൾ വാഗ്വാദത്തിലേർപ്പെടുകയും ഉച്ചനീചത്വ ചിന്തയുടെ പൊള്ളത്തരങ്ങൾ അലങ്കാരൻ വെളിപ്പെടുത്തുകയും ഉണ്ടായി. എല്ലാ ഹൃദയങ്ങളിലും സൂക്ഷ്മരൂപിയായി ഈശ്വരൻ കുടികൊള്ളുമ്പോൾ വർണ്ണവേദം പറഞ്ഞ് ദൂരെ ആട്ടുന്നത് പാപമല്ലേ എന്ന ചണ്ഡാലവാക്യം ശങ്കരാചാര്യർ അംഗീകരിക്കുകയും അലങ്കാരനെ ഗുരുവായി സ്വീകരിക്കുകയും യാത്ര തുടരുകയും ചെയ്തു. എന്നാൽ നാട്ടുപ്രമാണിമാർ ശങ്കരാചാര്യരെ പരാജിതനാക്കിയ ധ്യാനനിമഗ്നനായിരുന്ന അലങ്കാരനെ പിടിച്ചുകെട്ടി കാട്ടുവിറക് കൂട്ടിയൊരുക്കിയ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ അഗ്നികുണ്ഡത്തിൽ എരിഞ്ഞമർന്ന ചണ്ഡാലനെ പൊട്ടൻ ദൈവമായി കെട്ടിയാടുന്നു എന്നാണ് ഐതിഹ്യം.
വാതിൽമാടം ഗുഹാമുഖം.
ഈ ഗുഹാമുഖത്തായിരുന്നു അലങ്കാരൻ ധ്യാനം ചെയ്തിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ജനുവരി 19, 20 തീയതികളിലായി ഇവിടെ കളിയാട്ടം നടക്കുന്നു. അനേകം ഭക്തജനങ്ങളാണ് വാതിൽമാടത്തെ പൊട്ടൻ ദൈവത്തെ കാണാൻ എത്തുന്നത്. പൊട്ടൻ ദൈവത്തിന് നിത്യനിവേദ്യങ്ങളുള്ള ഒരേയൊരു സ്ഥാനവും ഇവിടെയാണ്. മതമൈത്രിയുടെയും ബഹുസ്വരാനുഷ്ഠാനങ്ങളുടെയും പൊതുബോധം പകർന്നു നൽകുന്ന പുളിങ്ങോം എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം ചരിത്രത്തിന്റെയും ഐതിഹ്യത്തിന്റെയും പിൻബലത്തിൽ ഉജ്ജ്വല പ്രഭയോടെ നിൽക്കുന്നു.